ഇപ്പം അമ്മ സംഘടന പൂർണ്ണമായിട്ട് പിരിച്ചുവിട്ട് അടുത്ത സംഘടന രൂപീകരിക്കാൻ പോകുന്ന ആ ഒരു പിരിച്ചുവിടലിനെ പറ്റി എന്താണ് അങ്ങയുടെ അഭിപ്രായം? വേണ്ട കാര്യമായിരുന്നു അത്?
അല്ല, അത് പറയുകയാണെങ്കിൽ പിരിച്ചുവിടലിനെ പറ്റി, പിരിച്ചുവിട്ടതല്ല, രാജിവെച്ചതല്ലേ, അത് വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം വേറൊന്നുമല്ല, ഇതിപ്പോൾ എന്തുകൊണ്ടാണത് സംഭവിച്ചത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരികയും അതിനെ തുടർന്നുണ്ടായ ചില ആരോപണങ്ങൾ, ആരോപണം ആർക്കും ആരെക്കുറിച്ചും എന്ത് വേണമെങ്കിലും പറയാം അല്ലേ?
അതെ,
ആ ആരോപണങ്ങളുടെ പേരിൽ അമ്മ പോലൊരു സംഘടന, അമ്മ സംഘടന എന്ന് പറയുന്നത് നിസ്സാരമായൊരു സംഘടനയല്ല, ഇത്ര എന്തും മാത്രം നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു, അവരുടെ ഈ ഈ എന്താ സെലിബ്രിറ്റി ഒരു സംഘടന എന്നുള്ളത് മാത്രമല്ല അതിനകത്ത്, അതിനകത്ത് അംഗങ്ങളായിട്ടുള്ള മരുന്ന് വാങ്ങിക്കാൻ കാശില്ലാത്ത ആൾക്കാരുണ്ട്. മരുന്ന് വാങ്ങിക്കാൻ പോലും ഒരു മാസം ഇത്ര രൂപ വെച്ച് മരുന്നിന് വേണം, ആ മരുന്ന് വാങ്ങിക്കാൻ പോലും കാശില്ലാത്ത അംഗങ്ങളുണ്ട് അതിനകത്ത്. ആ അംഗങ്ങൾക്കെല്ലാം വർഷം എല്ലാ മാസവും അയ്യായിരം രൂപ വെച്ച് കൈനീട്ടം കൊടുക്കുന്നൊരു സംഘടനയാണ്. അതുപോലെ പാവപ്പെട്ട പല ആളുകൾക്കും വീട് വെച്ച് കൊടുക്കുന്നൊരു സംഘടനയാണ്. എല്ലാ അംഗങ്ങൾക്കും ഇൻഷുറൻസ് എടുത്തിരിക്കുന്നൊരു സംഘടനയാണ്. വേറെ ഒരു സംഘടനയ്ക്കും അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ചെയ്യാക്കത്തില്ല. അതെ,
അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സംഘടന ഈ ഒരു ആരോ ആരോ കൊടുത്തിരിക്കുന്നൊരു ആരോപണം, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്, അതായത് അത് ഹേമ കമ്മീഷനല്ല, ഹേമ കമ്മിറ്റിയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ആ ഒരു റിട്ടയേർഡ് ജഡ്ജ് ജസ്റ്റിസിൻ്റെ കണ്ടെത്തലുകൾ, അല്ലെങ്കിൽ അവർ കുറേ ആളുകളുമായിട്ട് സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള കണ്ടെത്തലുകൾ, ആ കണ്ടെത്തലുകളിൽ അവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, ചില നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. അത് സ്ത്രീകളെ അബ്യൂസ് ചെയ്യുന്നത് മാത്രമല്ല, വേറെയും ചില കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അവസരം നിഷേധിക്കൽ, പവർ ഗ്രൂപ്പ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം ഈ സിനിമയിൽ ഉണ്ടെന്നാണ് ഈ കമ്മിറ്റിയുടെ കണ്ടെത്തൽ.
കണ്ടെത്തൽ
അതിനെ തുടർന്നുകൊണ്ട് പല പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് അല്ലേ? ആ ഞാൻ ചോദിക്കുന്നത്, ഈ കമ്മിറ്റിയുടെ കണ്ടെത്തലതാണെങ്കിൽ അവർ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഗവൺമെൻറ് ആ നിർദ്ദേശങ്ങൾ ഈ പറയുന്ന സിനിമ ഇൻഡസ്ട്രിയിൽ നടപ്പിലാക്കി മുന്നോട്ട് പോയാൽ മതി. ഈ അമ്മയിലെ അംഗങ്ങളെല്ലാം രാജിവെക്കേണ്ട കാര്യമില്ല. ആരോപണ വിധേയരായിട്ടുള്ളവർക്ക് ആ ആരോപണത്തിൽ കഴമ്പുണ്ട്, പ്രാഥ പ്രാഥമികമായിട്ട് കഴമ്പുണ്ടെന്ന് തോന്നിയാൽ അവർ മാത്രം രാജിവെച്ചാൽ പോരെ.
ഇപ്പം കുറ്റം സമ്മതിച്ചതിന് തുല്യമായി എന്നാണ് ഒരു വ്യാഖ്യാനം.
അല്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, കുറ്റം സമ്മതിക്കുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ എൻറ്റയർ കമ്മിറ്റി രാജിവെച്ചിട്ട് അഡോ കമ്മിറ്റിയെ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ലായിരുന്നു. ആ കമ്മിറ്റി തന്നെ പോയാൽ മതിയായിരുന്നു. ആരോപണ വിധേയരായിട്ടുള്ളവർ മാത്രം മാറി നിന്നിട്ട് സംഘടന മുന്നോട്ട് നല്ല രീതിയിൽ പോകേണ്ടതാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ സുരേഷ് ഗോപി വീണ്ടും അത് ഇന്നലെ നവംബർ ഒന്നാം തീയതി സംസാരിച്ച് കമ്മിറ്റി വീണ്ടും വരുമെന്നൊക്കെ വളരെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ലീഡർഷിപ്പിലോട്ട് വരാൻ സാധ്യതയുണ്ട്. സുരേഷ് ഗോപിയുടെ കീഴിലൊരു അച്ചടക്കമുള്ളൊരു കമ്മിറ്റിയായിട്ട് മാറും എന്നൊരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സുരേഷ് ഗോപി എന്ന് പറയുന്ന പുള്ളിയുടെ ഒരു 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 രീതി വരെയാണ്. എനിക്ക് ഞാൻ പറയാം, ഞാൻ എൻ്റെ എൻ്റെ ഒരു മൂത്ത ജ്യേഷ്ഠനായിട്ട് ഞാൻ എപ്പോഴും കാണുന്ന ഒരു ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. എൻ്റെ അച്ഛനോട് വളരെയധികം ആത്മബന്ധമുള്ള ഒരാളായിരുന്നു അദ്ദേഹം. അന്നും ഇന്നും എപ്പോഴും. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, പണ്ട് സുരേഷ് ഗോപിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഫസ്റ്റ് കാണുന്നത് അച്ഛൻ ആക്സിഡൻ്റായിട്ട് എറണാകുളം സിറ്റി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ഞാനന്ന് അച്ഛൻ്റെ കൂടെ ബൈസ്റ്റാൻഡറായിട്ടുണ്ട്. അപ്പോൾ പുള്ളി വരുമ്പോൾ പുള്ളിയുടെ കയ്യിലൊരു ഒരു ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്, ഒരു എനിക്ക് തോന്നുന്നു ഒരു കവറ്, കവറാണോ ഒരു പാക്കറ്റോ ഇങ്ങനൊരു സംഭവം. അപ്പോൾ കുറേ നേരം ഇവർ സംസാരിച്ചെല്ലാം കഴിഞ്ഞിട്ട് അച്ഛൻ ചോദിച്ചു, എന്താടോ കയ്യിൽ? ആ ചേട്ടാ അത് കൂളിംഗ് ഗ്ലാസ്സാണ്. എടോ ഇതിലൊന്നും ഒരു കാര്യമില്ല, മുഖത്ത് വല്ലതും വരണം. അച്ഛൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞ, പക്ഷെ പുള്ളി അത് ഭയങ്കര അല്ല ഫീൽ ചെയ്തില്ല, പുള്ളി അത് ഭയങ്കര പോസിറ്റീവായിട്ട് എടുത്തത് കേട്ടാ.
ഫീൽ ചെയ്ത്. ഓക്കെ.
വേറൊരു നടനായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അതിനെ ഫീൽ ചെയ്തിട്ട് ഒരു വഴക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം. ഇത് അച്ഛൻ പറഞ്ഞോ ഇതിലൊന്നും ഒരു കാര്യമില്ല, മുഖത്ത് വല്ലതും പറയണം. അതായത് അഭിനയത്തെക്കുറിച്ചാണ് പുള്ളി പറഞ്ഞത്. പുള്ളി അത് തമാശ രൂപേണ, അത് അദ്ദേഹത്തോടുള്ള സ്വാതന്ത്ര്യം വെച്ചിട്ട് തമാശ രൂപേണ പറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ ഉൾക്കൊണ്ടിട്ട് അച്ഛൻ്റെ കൂടെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നോട് പലപ്പോഴും ഞാൻ വ്യക്തിപരമായിട്ട് പുള്ളിയോട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അച്ഛനോടൊരു പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു. ആ ഒരു സ്നേഹം വെച്ചിട്ട് എൻ്റെ ഏറ്റവും ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് ഞാൻ കാണുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എല്ലാവർക്കും നന്മ ചെയ്യണമെന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഞാനത് പാർട്ടി ബേസിലോ വേറൊന്നിലോ അല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ അമ്മയുടെ സംഘടനയിലെ ആളുകളെ തിരിച്ചു കൊണ്ടുവരണം, ആ കമ്മിറ്റി വീണ്ടും പുനരുജ്ജീവിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടന്നിരിക്കും. അതിന് വേണ്ട കാര്യങ്ങൾ പുള്ളി ചെയ്തിരിക്കും.
അപ്പോൾ എന്തായാലും ഒറ്റ കാര്യമുണ്ട്, സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനാണ് ഇഷ്ടം, സിനിമാക്കാരനാണ് ഇഷ്ടം? സിനിമ രാഷ്ട്രീയത്തിൽ പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നെന്ന് ഞാൻ ചോദിക്കുകയാണ്.
എനിക്ക് സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനേക്കാൾ എനിക്കിഷ്ടം സിനിമ സുരേഷ് ഗോപി എന്ന മനുഷ്യനെ. സുരേഷ് ഗോപി എന്ന മനുഷ്യനെയും സുരേഷ് ഗോപി എന്ന സിനിമാക്കാരനെയും എനിക്കിഷ്ടമാണ്. രാഷ്ട്രീയക്കാരനെ ക്കാളിഷ്ടം. രാഷ്ട്രീയക്കാരനെ ഇഷ്ടമല്ലെന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് ആ മനുഷ്യനെയാണ് ഇഷ്ടം.